ഞാൻ റോബിൻ മാത്യു. shekinah world ടുഡേയിലേക്ക് ഏവർക്കും സ്വാഗതം. ആഭ്യന്തര കലാപത്തെ തുടർന്ന് സുഡാനിൽ കൂട്ടക്കൊല. സ്ത്രീകളും കുട്ടികളുമടക്കം ആയിരക്കണക്കിന് പേർ കൊല ചെയ്യപ്പെട്ടതായാണ് റിപ്പോർട്ടുകൾ. റാപ്പിഡ് സപ്പോർട്ട് ഫോഴ്സ് നിരവധി ആളുകളെ നിരത്തി നിർത്തി കൂട്ടക്കൊല ചെയ്യുന്ന വീഡിയോകൾ സമൂഹമാധ്യമങ്ങളിൽ പ്രചരിക്കുകയാണ്. രാജ്യത്ത് അതീവ ഗുരുതര സാഹചര്യമാണെന്ന് ഐക്യരാഷ്ട്ര സംഘടന അറിയിച്ചു. സുഡാൻ സൈന്യവും വിമത സേനയായ റാപ്പിഡ് സപ്പോർട്ട് ഫോഴ്സുമായാണ് ഏറ്റുമുട്ടൽ. ഒരു വർഷമായി ഏറ്റുമുട്ടൽ തുടരുകയാണ് എങ്കിലും എൽഷാഫർ നഗരം ദിവസങ്ങൾക്ക് മുൻപ് വിമതർ പിടിച്ചതോടെയാണ് കൂട്ടക്കൊല ആരംഭിച്ചത്. ന്യൂനപക്ഷ വിഭാഗങ്ങളെയും തങ്ങളെ എതിർക്കുന്നവരെയുമാണ് ആർ എസ് എഫ് അതിക്രൂരമായി കൂട്ടക്കൊല ചെയ്യുന്നത്. രണ്ട് ദിവസങ്ങൾക്കുള്ളിൽ രണ്ടായിരം പേരെങ്കിലും കൊല ചെയ്യപ്പെട്ടതായാണ് റിപ്പോർട്ടുകൾ. രാജ്യത്ത് തൊണ്ണൂറ് ശതമാനവും സുഡാനി അറബ് വംശജരാണ്. അഞ്ച് ശതമാനം ക്രിസ്ത്യാനികളും അഞ്ച് ശതമാനം പ്രാദേശിക ഗോത്ര വിഭാഗക്കാരുമാണ്. കൂട്ടക്കൊല തുടരുകയാണെങ്കിലും രാജ്യാന്തര തലത്തിൽ വലിയ ഇടപെടലുകൾ ഉണ്ടായിട്ടില്ല. സുഡാൻ പട്ടാള ഭരണാധികാരി ജനറൽ അബ്ദേല ഫത്ത അൽ ബുർഹാന് പൂർണ്ണ പിന്തുണ നൽകുകയാണ് സൈന്യം. ജനറൽ മുഹമ്മദ് ഹംദാൻ ഡഗാലോയെ അനുകൂലിക്കുന്നവരാണ് ആർ എസ് എഫ്. രണ്ടായിരത്തി പത്തൊമ്പതിൽ സുഡാന്റെ ഏകാധിപതി ഒമർ അൽ ബഷീറിനെ പുറത്താക്കിയത് മുതലാണ് ഇരു സേനകളും തമ്മിൽ അധികാര വടംവലി തുടങ്ങിയത്. സംഘർഷത്തിൽ ഇതുവരെ ഒന്നര ലക്ഷത്തോളം പേർ കൊല്ലപ്പെട്ടതായാണ് കണക്ക്. ഒരു കോടി ഇരുപത് ലക്ഷത്തോളം ആളുകൾക്ക് വീടുകൾ നഷ്ടമായതായും റിപ്പോർട്ടുകളുണ്ട്. വെടിനിർത്തൽ കരാർ പ്രതിസന്ധിയിലായതിനു പിന്നാലെ gaza വെടിനിർത്തലും തുടർ നടപടികളും ചർച്ച ചെയ്യാൻ ഏതാനും രാജ്യങ്ങൾ തിങ്കളാഴ്ച ഇസ്താംബൂളിൽ ചർച്ച നടത്തുമെന്ന് തുർക്കി വിദേശകാര്യമന്ത്രി ഹകാൻ ഫിദാൻ വ്യക്തമാക്കി. ഗാസയിൽ വീണ്ടും ഇസ്രായേൽ ആക്രമണം നടത്തുന്ന പശ്ചാത്തലത്തിലാണ് വെടിനിർത്തൽ തുടരുമോ എന്നതിൽ ആശങ്ക ഉയരുന്നത്. സെപ്റ്റംബറിൽ ന്യൂയോർക്കിൽ യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപുമായി നടന്ന കൂടിക്കാഴ്ചയിൽ പങ്കെടുത്ത രാജ്യങ്ങളിലെ വിദേശകാര്യമന്ത്രിമാർ ചർച്ചകളിൽ പങ്കെടുക്കുമെന്ന് തുർക്കി വിദേശകാര്യമന്ത്രി പറഞ്ഞു. തുർക്കി, Qatar, Saudi Arabia, Egypt, U A E, Jordan, Pakistan, Indonesia എന്നീ രാജ്യങ്ങളാണ് ട്രംപുമായുള്ള ചർച്ചയിൽ പങ്കെടുത്തത്. വെടിനിർത്തൽ കരാറിന്റെ രണ്ടാം ഘട്ടത്തിലേക്ക് എങ്ങനെ കടക്കും എന്നുള്ളതാണ് പ്രധാന ചർച്ചാ വിഷയം. രാജ്യാന്തര സേനയെ നിയോഗിക്കുന്നത് ചർച്ച ചെയ്യണമെന്ന ആവശ്യമാണ് ഉയരുന്നത്. എന്നാൽ രാജ്യാന്തര സേനയുടെ ഭാഗമായി തുർക്കി സേനയെ അനുവദിക്കില്ല എന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു വ്യക്തമാക്കിയിരുന്നു. U S vice president J D വാൻസുമായി നടത്തിയ കൂടിക്കാഴ്ചയിലാണ് നെതന്യാഹു നിലപാട് വ്യക്തമാക്കിയത്. ഗാസയിൽ തുർക്കിക്ക് ക്രിയാത്മകമായ പങ്കുണ്ടാകുമെന്ന് പ്രതികരിച്ച വാൻസ് gaza വിഷയത്തിൽ വിദേശ സൈനികരുടെ സാന്നിധ്യം സംബന്ധിച്ച് ഇസ്രായേലിന് മേൽ ഒന്നും അടിച്ചേൽപ്പിക്കാൻ യു എസ് നിർബന്ധിക്കില്ലെന്നും വ്യക്തമാക്കിയിരുന്നു. അതേസമയം ഗാസയിൽ നാലാം ദിവസവും ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ മൂന്ന് പേർ കൊല്ലപ്പെട്ടു. വടക്കൻ gaza കേന്ദ്രീകരിച്ചായിരുന്നു ആക്രമണം. മുൻപ് കൊല്ലപ്പെട്ട മുപ്പത് പേരുടെ ശരീരങ്ങൾ ഇസ്രായേൽ റെഡ് ക്രോസിന്റെ നേതൃത്വത്തിൽ gaza അതോറിറ്റിക്ക് കൈമാറി. കഴിഞ്ഞ ദിവസം രണ്ട് ഇസ്രായേൽ ബന്ദികളുടെ മൃതദേഹങ്ങൾ ഹമാസ് കൈമാറുകയും ചെയ്തിരുന്നു. പാകിസ്ഥാനിലെ വടക്ക് പടിഞ്ഞാറൻ ഖൈബർ പഷ്തൂൺഖ പ്രവിശ്യയിൽ സായുധരായ അജ്ഞാതർ ടെലിഫോൺ എക്സ്ചേഞ്ച് കെട്ടിടം സ്ഫോടനത്തിൽ തകർത്തു. തെക്കൻ വസീറിസ്ഥാൻ അതിർത്തിയിലുള്ള ലഗി മർവാത്ത് ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന ടെലിഫോൺ എക്സ്ചേഞ്ചിന് സ്ഫോടനത്തിൽ കനത്ത നാശനഷ്ടം സംഭവിച്ചു.
അഫ്ഗാനിസ്ഥാനോട് ചേർന്ന അതിർത്തി പ്രദേശങ്ങളിൽ ഭീകരവാദി ആക്രമണങ്ങൾ അടുത്തിടെ വർദ്ധിച്ചിരുന്നു. സർക്കാർ കെട്ടിടങ്ങൾ, ഉദ്യോഗസ്ഥർ, സുരക്ഷാ സേന എന്നിവരെയാണ് ഭീകരവാദികൾ പ്രധാനമായും ലക്ഷ്യമിടുന്നത്. ഭീകരവാദികൾക്ക് അഫ്ഗാനിസ്ഥാൻ സഹായം നൽകുന്നതായാണ് പാകിസ്ഥാൻ ആരോപിക്കുന്നത്. ഇതിന്റെ പേരിൽ അഫ്ഗാനിസ്ഥാനിലെ അതിർത്തി പ്രദേശങ്ങളിൽ പാകിസ്ഥാൻ ആക്രമണം നടത്തിയിരുന്നു. സംഘർഷത്തിൽ ഇരുവശത്തും ആൾനാശമുണ്ടായി. തുർക്കിയുടെ അധ്യക്ഷതയിൽ നടന്ന ചർച്ചയിൽ വെടിനിർത്തലിന് ധാരണയായിട്ടുണ്ട്. തുടർ ചർച്ചകൾ ഈ മാസം തുടരുന്നതായിരിക്കും. എന്നാൽ ഇരു രാജ്യങ്ങൾക്കും ഇടയിലെ സംഘർഷം ശമിച്ചിട്ടില്ല എന്നാണ് പ്രസ്താവനകൾ വ്യക്തമാക്കുന്നത്. അഫ്ഗാനിസ്ഥാന്റെ ക്ഷമയെ ദൗർബല്യമായി കണക്കാക്കരുതെന്ന് താലിബാൻ ആഭ്യന്തരമന്ത്രി സിറാജുദ്ദീൻ ഹഖാനി നേരത്തെ മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇനിയും പരീക്ഷണങ്ങൾക്ക് മുതിർന്നാൽ തിരിച്ചടി ശക്തമായിരിക്കുമെന്നും അവർ വ്യക്തമാക്കിയിരുന്നു. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സംഘർഷം അവസാനിപ്പിക്കാൻ മുൻകൈയെടുക്കുമെന്ന് U S president Donald Trump വ്യക്തമാക്കിയിരുന്നു. ഒക്ടോബർ ഇരുപത്തിയെട്ടിന് ജമൈക്കൻ തീരത്ത് ആഞ്ഞുവീശിയ മെലീസ ചുഴലിക്കാറ്റ് ജമൈക്കയുടെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും വിനാശകരമായ ചുഴലിക്കാറ്റായി മാറിയിരിക്കുകയാണ്. കാറ്റഗറി അഞ്ച് വിഭാഗത്തിൽപ്പെടുന്ന ഈ ചുഴലിക്കാറ്റ് ദ്വീപ് രാജ്യത്ത് വൻ നാശനഷ്ടമാണ് ഉണ്ടാക്കിയത്. സാധാരണമായി ചൂടുപിടിച്ച കരീബിയൻ കടലിൽ അതിവേഗം ശക്തി പ്രാപിക്കുന്ന ഈ കൊടുങ്കാറ്റ് കാലാവസ്ഥാ വ്യതിയാനം കൂടുതൽ വിനാശകരമായ കാലാവസ്ഥാ പ്രതിഭാസങ്ങൾക്ക് കാരണമാകുമെന്ന ശാസ്ത്രജ്ഞരുടെ മുന്നറിയിപ്പിന് ഉദാഹരണമായി മാറുകയാണ്. കാറ്റിന്റെ വേഗതയുടെ കാര്യത്തിൽ റെക്കോർഡ് രേഖപ്പെടുത്തിയ ഏറ്റവും ശക്തമായ അറ്റ്ലാന്റിക് ചുഴലിക്കാറ്റുകളിൽ രണ്ടാം സ്ഥാനത്താണ് ഈ കാറ്റ് ഉള്ളത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയെട്ടിൽ ആഞ്ഞുവീശിയ ഗിൽബർട്ടിന് ശേഷം ജമൈക്കയിൽ കരയിലെത്തുന്ന ഏറ്റവും ശക്തമായ ചുഴലിക്കാറ്റാണിത്. ജമൈക്കൻ തീരത്ത് മെലീസ തീവ്രമായ നാശനഷ്ടങ്ങളാണ് വിതച്ചത്. വെസ്റ്റ് മോർലാൻഡ്, സെന്റ് എലിസബത്ത് തുടങ്ങിയ പ്രദേശങ്ങൾ വെള്ളത്തിനടിയിലായി. ഇവിടുത്തെ ഏക പൊതു ആശുപത്രിക്ക് വൈദ്യുതി നഷ്ടമാവുകയും കെട്ടിടങ്ങൾക്ക് കേടുപാടുകൾ സംഭവിക്കുകയും ചെയ്തു. പ്രശസ്തമായ വിനോദസഞ്ചാര കേന്ദ്രമായ മോണ്ടഗോബയിൽ വെള്ളം അരക്കെട്ട് വരെ ഉയർന്നതായും രക്ഷാപ്രവർത്തകർ വീടുകൾ തകർത്ത് ആളുകളെ രക്ഷിച്ചതായും റിപ്പോർട്ടുകളുണ്ട്. ജമൈക്കയിൽ മാത്രം ഏകദേശം ഇരുപത്തിരണ്ട് ബില്യൺ ഡോളറിന്റെ നാശനഷ്ടവും സാമ്പത്തിക നഷ്ടവും മെലീസ ഉണ്ടാക്കിയതായാണ് പ്രാഥമിക കണക്ക്. തലസ്ഥാനമായ കിങ്സ്റ്റണെ വലിയ നാശത്തിൽ നിന്ന് ഒഴിവാക്കാനായി എന്നത് മാത്രമാണ് ആശ്വാസം. ജമൈക്കയിൽ ഒരു പതിറ്റാണ്ടിലേറെ നീണ്ടു നിൽക്കുന്ന പുനർനിർമ്മാണ പ്രവർത്തനങ്ങൾ വേണ്ടിവരുമെന്നാണ് വിലയിരുത്തുന്നത്. മെലീസ നേരിട്ട് ബാധിക്കാത്ത ഹെയ്ത്തിയിൽ കനത്ത മഴയിൽ നദി കരകവിഞ്ഞതിനെ തുടർന്ന് ഇരുപത്തിയഞ്ചിലധികം ആളുകൾ മരിച്ചതായി റിപ്പോർട്ടുണ്ട്. കരീബിയൻ കടലിലെ റെക്കോർഡ് ചൂടാണ് മെലീസയുടെ പെട്ടെന്നുള്ള ശക്തി വർദ്ധിക്കാൻ കാരണമെന്നാണ് കാലാവസ്ഥാ നിരീക്ഷകർ പറയുന്നത്. ഈ സാഹചര്യത്തിൽ വികസ്വര രാജ്യങ്ങളെ കാലാവസ്ഥാ ആഘാതത്തിൽ നിന്ന് കരകയറ്റാൻ വേണ്ടി രൂപീകരിച്ച നഷ്ടപരിഹാര നിധി വികസിപ്പിക്കണമെന്ന് കരീബിയൻ രാജ്യങ്ങൾ ആവശ്യപ്പെടുകയുണ്ടായി. ചുഴലിക്കാറ്റിൽ കരീബിയൻ മേഖലയിൽ മാത്രം ഏകദേശം അൻപതോളം ആളുകൾ കൊല്ലപ്പെട്ടതായും റിപ്പോർട്ടുകളുണ്ട്. അയൽ രാജ്യമായ ട്രിനിഡാഡ് ആൻഡ് ടൊബാഗോയിൽ അമേരിക്കൻ യുദ്ധക്കപ്പൽ എത്തിയതായി സ്ഥിരീകരിച്ചതിനെ തുടർന്ന് ട്രിനിഡാഡ് ആൻഡ് ടൊബാഗോയുമായുള്ള സുപ്രധാനമായ പ്രകൃതിവാതക കരാർ വെനസ്വേല താൽക്കാലികമായി നിർത്തിവെച്ചു. അമേരിക്കൻ യുദ്ധക്കപ്പലിന്റെ സന്ദർശനത്തിൽ പ്രതിഷേധിച്ച് ട്രിനിഡാഡിന് വാതകം നൽകാനുള്ള കരാർ ഉടൻ നിർത്തലാക്കാൻ പ്രസിഡന്റ് നിക്കോളാസ് മഡുറോ ഉത്തരവിടുകയായിരുന്നു.
കരീബിയൻ കടലിൽ യു എസ് നടത്തുന്ന സൈനിക നീക്കങ്ങൾ തങ്ങളുടെ എണ്ണ പ്രകൃതിവാതക സമ്പത്ത് കവർന്നെടുക്കാനുള്ള സൈനിക നീക്കമാണെന്ന് വെനസ്വേല നേരത്തെ ആരോപിച്ചിരുന്നു. ട്രിനിഡാഡ് ആൻഡ് ടൊബാഗോയുടെ പ്രധാനമന്ത്രി കമല പ്രസാദ് ബ്രസസർ അവരുടെ രാജ്യത്തെ അമേരിക്കൻ സാമ്രാജ്യത്വത്തിന്റെ വിമാനവാഹിനി കപ്പലാക്കി മാറ്റിയെന്നും മഡുറോ കുറ്റപ്പെടുത്തുകയുണ്ടായി. അതേസമയം വെനസ്വേലയുടെ ഭീഷണിക്കോ ബ്ലാക്ക് മെയിലിംഗിനോ വഴങ്ങുകയില്ല എന്ന് ട്രിനിഡാഡ് ആൻഡ് ടൊബാഗോ പ്രധാനമന്ത്രി തിരിച്ചടിക്കുകയും ചെയ്തു. തങ്ങളുടെ രാജ്യത്തിന്റെ ഭാവി വെനസ്വേലയെ ആശ്രയിച്ചല്ല ഇരിക്കുന്നത് എന്നും വെനസ്വേലൻ അതിർത്തിക്ക് സമീപമുള്ള ഡ്രാഗൺ വാതക ശേഖരം പോലെയുള്ള പദ്ധതികളിൽ നിന്നുള്ള ആശ്രിതത്വം കുറയ്ക്കാൻ സർക്കാർ നടപടിയെടുത്തിട്ടുണ്ടെന്നും അവർ വ്യക്തമാക്കി. ഏകദേശം നൂറ്റി പത്തൊൻപത് ബില്യൺ ക്യൂബിക് മീറ്റർ വാതക ശേഖരം ഉള്ളതായി കണക്കാക്കപ്പെടുന്ന പദ്ധതിയാണ് Dragon. U S S Gravely എന്ന മിസൈൽ ഡിസ്ട്രോയർ യുദ്ധക്കപ്പലാണ് സംയുക്ത സൈനിക അഭ്യാസത്തിനായി ട്രിനിയാഡിൽ എത്തിയത്. ഡ്രാഗൺ വാതക പാടകം ഉൾപ്പെടെയുള്ള ഇരു രാജ്യങ്ങളും ചേർന്നുള്ള വാതക പദ്ധതികൾ യു എസ് ഉപരോധങ്ങൾ കാരണം നേരത്തെ തന്നെ തടസ്സപ്പെട്ടിരുന്നു. കരീബിയൻ മേഖലയിൽ യു എസ് നടത്തുന്ന മയക്കുമരുന്നിനെതിരായ ആക്രമണങ്ങളെ ട്രംപ് ഭരണകൂടം വെനിസ്വേലയിലെ ഭരണമാറ്റത്തിനുള്ള മറയാക്കുകയാണ് എന്നാണ് വെനിസ്വേലൻ ഉദ്യോഗസ്ഥർ ആരോപിക്കുന്നത്. മുൻ അമേരിക്കൻ പ്രസിഡന്റ് റൊണാൾഡ് റീഗനെ ഉൾപ്പെടുത്തി താരിഫ് വിരുദ്ധ പരസ്യം പുറത്തിറക്കിയതിന് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനോട് ക്ഷമാപണം നടത്തി കനേഡിയൻ പ്രധാനമന്ത്രി മാർക്ക് കാണി. യു എസ് തയ്യാറാകുമ്പോൾ വ്യാപാര ചർച്ചകൾ പുനരാരംഭിക്കുമെന്നും കാണി പറഞ്ഞു. എന്നാൽ വ്യാപാര ചർച്ചകൾ പുനരാരംഭിക്കില്ലെന്ന ഉറച്ച നിലപാടിലാണ് ട്രംപ്. സംഭവത്തിൽ ട്രംപിനോട് ക്ഷമാപണം നടത്തിയതായാണ് കനേഡിയൻ പ്രധാനമന്ത്രി മാർക്ക് കാണി വ്യക്തമാക്കിയത്. മുൻ അമേരിക്കൻ പ്രസിഡന്റ് റൊണാൾഡ് റീഗന്റെ താരിഫിനെതിരായ പരാമർശം ഉൾപ്പെടുത്തിയാണ് കാനഡ പരസ്യം പുറത്തിറക്കിയത്. ട്രംപ് ദേഷ്യത്തിലായിരുന്നുവെന്നും യു എസ് തയ്യാറാകുമ്പോൾ വ്യാപാര ചർച്ചകൾ പുനരാരംഭിക്കുമെന്നും കാണി പറഞ്ഞു. അതേസമയം താരിഫ് വിരുദ്ധ പരസ്യത്തിന് കാണി ക്ഷമാപണം നടത്തിയെങ്കിലും അമേരിക്കയും കാനഡയും തമ്മിൽ നടത്താനിരുന്ന വ്യാപാര ചർച്ചകൾ പുനരാരംഭിക്കില്ല എന്നാണ് ട്രംപ് വ്യക്തമാക്കുന്നത്. കാനഡയുമായി തനിക്ക് നല്ല ബന്ധമാണ് ഉള്ളതെന്നും എന്നാൽ അവർ ചെയ്തത് തെറ്റാണെന്നും ട്രംപ് പറഞ്ഞു. അത് തെറ്റായ പരസ്യമായതിനാൽ കനേഡിയൻ പ്രധാനമന്ത്രി ക്ഷമ ചോദിച്ചു. റൊണാൾഡ് റീഗന് തീരുവകൾ ഇഷ്ടമായിരുന്നു, അവർ അത് മറ്റൊരു രീതിയിൽ കാണിക്കാൻ ശ്രമിച്ചു. കാണി ക്ഷമാപണം നടത്തിയതിൽ സന്തോഷമുണ്ടെന്നും എന്നാൽ ചർച്ചകൾ ഉടനടി പുനരാരംഭിക്കില്ലെന്നും ട്രംപ് പറഞ്ഞു. ഇന്ത്യ സിന്ധു നദീജല കരാർ താൽക്കാലികമായി നിർത്തിവച്ചതിനെ തുടർന്ന് പാകിസ്ഥാൻ കടുത്ത ജലപ്രതിസന്ധി നേരിടുന്നതായി റിപ്പോർട്ട്. പാകിസ്ഥാനിലെ എൺപത് ശതമാനം കൃഷിയും നാശത്തിന്റെ വക്കിലാണെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. പാകിസ്ഥാനിലെ ജനസാന്ദ്രതയേറിയ പലയിടങ്ങളും കടുത്ത ജലക്ഷാമം നേരിടേണ്ടി വരുമെന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. ഈ വർഷം ആദ്യമായിരുന്നു ഇന്ത്യ സിന്ധു നദീജല കരാർ താൽക്കാലികമായി റദ്ദാക്കിയത്. പാകിസ്ഥാനാണ് ഇന്ത്യയിലെ പഹൽഗാമിൽ നടന്ന ഭീകരാക്രമണത്തിന്റെ പിന്നിൽ എന്ന് ആരോപിച്ചായിരുന്നു ഈ നടപടി. പാകിസ്ഥാനിൽ പ്രധാനമായും കാർഷിക മേഖലയിലെ ജലസേചനത്തിനായി ഈ നദിയെയാണ് ആശ്രയിക്കുന്നത്. അതുകൊണ്ട് തന്നെ പാകിസ്ഥാനിലെ എൺപത് ശതമാനം കൃഷിയും നാശത്തിന്റെ വക്കിലാണ് എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ട്. നിലവിൽ സിന്ധു നദിയിലെ പാകിസ്ഥാന്റെ അണക്കെട്ടുകൾക്ക് മുപ്പത് ദിവസത്തെ ജലം സംഭരിക്കാൻ മാത്രമേ കഴിയൂവെന്ന് ഇൻസ്റ്റിറ്റ്യൂട്ട് ഫോർ എക്കണോമിക്സ് ആൻഡ് പീസിന്റെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ പരിസ്ഥിതി ആഘാത റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നു. കൂടാതെ പാകിസ്ഥാനിലെ ജനസാന്ദ്രതയേറിയ പലയിടങ്ങളും കടുത്ത ജലക്ഷാമം നേരിടേണ്ടി വരുമെന്നും റിപ്പോർട്ടിൽ പറയുന്നു. സിന്ധു നദീജല കരാർ ഇന്ത്യ മരവിപ്പിച്ചതിന്റെ ഫലമായി പാകിസ്ഥാനിലെ പഞ്ചാബ് പ്രവിശ്യയിൽ ജലക്ഷാമം രൂക്ഷമാണെന്ന വാർത്ത നേരത്തെ പുറത്തു വന്നിരുന്നു. ഏഷ്യയിലെ രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള ഏക അതിർത്തി കടന്നുള്ള ജലപങ്കിടൽ കരാറാണ് സിന്ധു നദീജല കരാർ.
ആയിരത്തി തൊള്ളായിരത്തി അറുപത് സെപ്റ്റംബർ പത്തൊൻപതിനാണ് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ സിന്ധു നദീജല കരാർ ഒപ്പുവെക്കുന്നത്.